കേസിന്റെ വിധി അച്ഛൻ അനുകൂലമായി വരൂ എന്നാണ് ആ വക്കീൽ പറയുന്നത്. ഞാനിന്നൊരു ആയിരം രൂപ നമ്മുടെ കുറുപ്പിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് മണി ഓർഡർ അയച്ചു.
വേണ്ട വേണ്ട, അങ്ങനെ എല്ലാ അക്കൗണ്ട്സും കൂടെ കൂട്ടിക്കുഴക്കണ്ട മോളെ.
ആ,
ഹലോ,
അപ്പുക്കുട്ടൻ സാറുണ്ടോ?
അപ്പുക്കുട്ടനോ?
ചന്ദ്രിക വർമ്മയുടെ ഹസ്ബൻഡ്
നിങ്ങളാരാ?
എനിക്കുള്ള ഫോണാ ഇതാ.
ഏയ്,
ഹലോ, അതെ.
അപ്പുക്കുട്ടൻ സാറല്ലേ? നാളെ കട ഇൻസ്പെക്ഷൻ നടത്തണം, എന്നാലേ ലോൺ സാങ്ഷൻ ചെയ്യാൻ പറ്റൂ.
അത് ഇത് എപ്പോഴാ ഇത്?
സമയം നാളെ രാവിലെ പത്ത് മണിക്ക് ഞാൻ വിളിച്ചു പറയാം. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഇങ്ങോട്ട് മാറ്റുന്ന കാര്യം.
നാളെ പത്ത് മണിക്ക് വിളിച്ചാ മതി. ശരി ശരി, വെക്കട്ടെ. ഓക്കെ.
അപ്പുക്കുട്ടൻ എന്നാണോ പേര്? അപ്പുക്കുട്ടൻ എന്നാണോ പേരെന്ന് നിങ്ങടെ?
ആരുടെ? അല്ല, ആ എന്തൊക്കെയുണ്ടെങ്കിൽ വിശേഷം?
പിന്നെ അപ്പുക്കുട്ടന് വന്ന ഫോണ് നിങ്ങൾ എന്തിനാ അറ്റൻഡ് ചെയ്തത്?
അപ്പുക്കുട്ടൻ അപ്പുക്കുട്ടൻ എന്നൊരാളാണ് എന്നെ വിളിച്ചത്.
അല്ല, അപ്പുക്കുട്ടനുണ്ടോ ചന്ദ്രികാ വർമ്മയുടെ ഹസ്ബൻഡ് എന്നാണ് അയാൾ ചോദിച്ചത്.
ഈ കുട്ടിയുടെ കാര്യം ഞാൻ ഞാൻ തോറ്റു. അപ്പുക്കുട്ടനാണ് വിളിക്കുന്നത്, ചന്ദ്രിക വർമ്മയുടെ ഹസ്ബൻഡ് ഉണ്ടോന്നാണ് ചോദിച്ചത്. എല്ലാ കാര്യവും തലതിരിഞ്ഞേ കേൾക്കൂ. വിട്ടി കൂഷ്മാണ്ടോ, എല്ലാത്തിനും ഡൗട്ടാ.
ഏതാ ഈ അപ്പുക്കുട്ടൻ?
എല്ലാ അപ്പുക്കുട്ടന്മാരെ അറിയാം. അങ്കിളിനെ അറിയാം. അങ്കിൾ എന്റെ ഫ്രണ്ട് അപ്പു. അപ്പു അന്ന് വന്നില്ല അപ്പു നമ്മുടെ ഇനി വന്ന് നമ്മുടെ എന്റെ ഫ്രണ്ട് അപ്പുവേ, അന്നൊരു മഞ്ഞ കോണ്ടസയില് വന്നില്ലേ? മഞ്ഞ കോണ്ടസയില് വന്ന അപ്പു. മഞ്ഞ കോണ്ടസ, മഞ്ഞ അപ്പു അല്ല, മഞ്ഞ കോണ്ടസ വന്ന അപ്പു.
അപ്പുക്കുട്ടൻ എന്നാ അവന്റെ പേര്.
ആര് പറഞ്ഞു?
ഞാൻ കേട്ടു ഫോണില്.
ആരാ വിളിച്ചെന്നറിയോ?
അതറിയില്ല. നാളെ പത്ത് മണിക്ക് വിളിക്കാന്ന് പറയുന്ന കേട്ടു. ഇവനെ നമ്മൾ ഫോളോ ചെയ്യണം.
അതെ, എവിടെയാണ് അവന്റെ താമസം, ആരൊക്കെയാണ് അവന്റെ കോണ്ടാക്ട്സ്, എന്താ പണി, ഇതൊക്കെ അറിഞ്ഞ അവന്റെ പൂച്ച പുറത്തിയടിക്കാം.
അപ്പുക്കുട്ടൻ സാറല്ലേ? ഞാൻ വർഗീസ്. ഇൻസ്പെക്ഷൻ ആള് പതിനൊന്ന് മണിക്ക് കടയിൽ വരും. ഞാൻ ചർച്ച് ജംഗ്ഷനിൽ വെയിറ്റ് ചെയ്യാം. ഈ വഴി വരികയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചു പോവാം.
ആ ശരി ശരി.
ഇന്നെന്ത് ഞാൻ കാണിച്ചു തരണാ? ഇന്റെ ഒന്നൊന്നേകാൽ ലക്ഷം ഉറുപ്പ്യ മേടിച്ചിട്ട് ഒന്ന് വിടുമോനെ. ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ കളി നോക്കാറാ. ഒന്ന് പോട്ടെ.
വണ്ടി എടുത്തിട്ട് വാടാ, വാ.
अरे उधर देखो, मोटरसाइकिल लेके जा रहा है, चलो।
കേറാൻ വണ്ടിയില് ആ മോട്ടോർ സൈക്കിൾ പോണ പന്നിനെ പിടിക്കണം. കേറി അല്ലേ കേറി.
വാ, വേഗം വാ.
എല്ലാത്തിനും കുത്തി പൊളിച്ച് അവസാനം എനിക്ക് കയറാൻ സ്ഥലമില്ലാതെ. സാരല്ല, വിട്. ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കുന്നു മൂന്നോ നാലോ ആള് മതി.
ബൈക്ക് പിടിച്ചോ.
ഇത് വിടുമോനെ, വേഗം വിട്.
ഞാന് ഇധർ भी जाओ.
അതെ, ആ ഇരുമ്പിന്റെ തൊപ്പിട്ട പന്നിനെ ഇട്ടിച്ച് കൊന്നാളാ. ശരി പോ. ഈ കാറിന്റെ മുമ്പിലാണ് ബൈക്ക് വിട്ടൂടി.
पकड़ो साले को।
ഒന്ന് വേഗം വിട്. മോനെ കിട്ടിയില്ല
अरे क्या बैलगाड़ी की तरह चला रहा है,
വണ്ടി മര്യാദ കൊടുക്കണം തെണ്ടി. കൊല്ലുക്ക പണ്ടാൻ.
चलाना।
മോൾ കൂടെ ചാടിച്ചൂടി. ശരി കുടിയാണേ, വിടല്ല, കുടി
ആശാനെ, ആശാനെ, ഞാൻ ഡി എസ് പി ആണ്. ഇതെന്താ മനസ്സിലാവല്ലേ ആശാനെ?
കുടി. ഈ എങ്ങോട്ടാണോ വണ്ടി തിരിക്കണേ? ഓൻ അങ്ങോട്ടല്ലേ പോണേ? വണ്ടി നിർത്തുന്നത് ആയിന്റെ മോനെ. ഈ അങ്ങോട്ടല്ലേ പിന്നെ ഫ്രീ ആയിട്ടുണ്ടോ?
കാണുന്നില്ലല്ലോ. അപ്പൊ അപ്പുക്കുട്ടൻ സാറിന്റെ ബൈക്ക്
അത് വന്ന് പിന്നെ ഞാൻ എടുത്തോളാം സാറേ.
ഒരു മാംഗോ ജ്യൂസ് ചോദിച്ചിട്ട് എത്ര നേരം?
ഇതൊക്കെ മാനേജർ രവീന്ദ്രൻ നായർക്ക് തന്നെ
അവിടെ ആരാ? എന്താ?
എന്താന്നോ കാണിച്ചു തരാൻ എന്താന്നുള്ളത്? അതിന്റെ മോനെ കായും കാടും മറിച്ച് വീട് കാലിയാക്കി മുങ്ങാന്ന് വിചാരിച്ചേ.
ഏത് കാശ്?
ഏത് കാശോ? അന്റെ ഉമ്മനെ കെട്ടിക്കാൻ മേടിച്ച കാശാടാ.
മര്യാദക്ക് സംസാരിക്കണം.
എന്താ കാക്ക, എന്താ പ്രശ്നം?
പ്രശ്നം എന്താണ് ഇങ്ങനെ കേൾക്കണോ? ഈ അറാൻ മറന്നവന്റെ കെട്ടോളും കൂടി ബെൻസ് കാർ എടുക്കാനാണെന്നും പറഞ്ഞ് എന്നോട് ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ മേടിച്ച് എന്നോട് മുണ്ടാണ്ടും പറയാണ്ടും വീടും മാറി. എടാ, ഈ മൂന്നമ്മല് സോപ്പും തേച്ച് വന്നപ്പോഴേ എനിക്ക് ലൗട്ട് അടിച്ചതിൽ എന്തോ കുഴപ്പമുണ്ടെന്ന്.
എന്താണ് അവിടെ നടക്കുന്നത്?
ഒരാൾ വന്നിടന്ന് ബഹളം ഉണ്ടാക്കുന്നു.
ഇതെന്റെ ഒപ്പല്ല. പിന്നെ നിങ്ങൾക്കൊക്കെ അറിഞ്ഞൂടെ എനിക്ക് ബെൻസ് കാറൊന്നും ഇല്ലെന്ന്?
നീ കായ് മേടിച്ചിട്ട് കാറ് മേടിച്ചോ കാപ്പിക്കുരു മേടിച്ചോ പുണ്ണാക്ക് മേടിച്ചോ ഒന്നും എനിക്കറിയണ്ട. എടാ, പൈസ കടം മേടിച്ച് കോട്ട് സൂട്ടിട്ട് എടുക്കാൻ ഉളുപ്പില്ല നമുക്ക്. അതെ, പൈസ തരാൻ അറിയുന്നുണ്ട്, വാങ്ങാനും എനിക്കറിയാം. അത് വാങ്ങിയിട്ട് അവിടുന്ന് പോകൂ. നിങ്ങൾക്കറിയോ, അടുത്ത ആഴ്ച എന്റെ മോളെ നിൽക്കാറാണ്. എനിക്ക് പൈസ കിട്ടണം. കൊറ നമുക്ക് എന്റെ പൈസ.
നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എം ഡി എടുത്ത് പറയൂ.
ഏത് തട്ടി?
തെണ്ടിയല്ല, എം ഡി, മാനേജിംഗ് ഡയറക്ടർ, അതായത് മുതലാളി.
എവിടോ
അതാ അവിടെയുണ്ട്.
ഇനിയൊന്നും നോക്കാനില്ല, അകത്ത് കയറ്റരുത്, അടിച്ച് പണി കഴിച്ചോളാം.
അസല് തന്തക്ക് പറഞ്ഞ എന്റെ കാശ് മേടിച്ചാടാ പന്നി. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടാ വീരാനും ഇവിടുന്ന് പോവുള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. മാറുന്നായിന്റെ മോനെ അവിടുന്ന്. അല്ലോ
തല്ലി കൊല്ലാൻ പറഞ്ഞു എം ഡി.
അല്ലോ,
Six triple four two five തന്നെയാണോ നമ്പർ?
അതെ, പല പ്രാവശ്യം ഞാൻ വിളിച്ചിട്ടുള്ളതല്ലേ. അങ്ങനെയല്ലേ ഞാൻ ആൽഫിയുമായി സംസാരിച്ചത്.
ഇപ്പോഴും ഫോൺ കണക്ഷൻ ഉണ്ട്. റിങ് ചെയ്യുന്നല്ലാതെ ആരും എടുക്കുന്നില്ല.
അപ്പോ ഇവിടല്ലേ ചന്ദ്ര താമസിച്ചിരുന്നത്?
അല്ല, വിവാഹത്തിന് മറ്റെല്ലാരും എതിർത്തപ്പോ വാടകയ്ക്കെടുത്ത് മാറി താമസിച്ച ഫ്ളാറ്റിന്റെ നമ്പരാ ഇത്. അവിടെയായിരുന്നു വിവാഹം കഴിഞ്ഞ് ആൽഫിയുമായി താമസിക്കാൻ തീരുമാനിച്ചിരുന്നത്.
ദാ കിട്ടി. U V Chandrika Varma, number sixteen, Prince Towers, College Road.
Hello, തടിയിടെ കൂടി, മുടി അല്പം ചുരുണ്ടു, പൊക്കം അല്പം കുറഞ്ഞു അല്ലേ?
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
എന്താണെന്ന് ഞാൻ പറഞ്ഞാലേ ആൽഫി ചേട്ടൻ വാലും പൊക്കിക്കൊണ്ട് ഓടും. ഒറിജിനൽ ആൽഫിയെ ഞാൻ കാണിച്ചു തരാം. ചേട്ടൻ അങ്ങോട്ട് ചെന്നാട്ടെ, എല്ലാരും ഭാര്യയുടെ അടുത്ത് കാത്തിരിപ്പുണ്ട്.
ഓടി. തന്റെ മോളുണ്ടല്ലോ ആ ഏണി, അവളാരടോ? അവൾ ആരെയും വിരട്ടുന്ന? സഹിക്കുന്നതിന്റെ ഒരു അതിരുണ്ട്. അവളുടെ നാക്ക് ഞാൻ ദൂരെ കളയും കേട്ടോ. അവൾ ആരാടോ? സി ബി ഐയോ? അവളുടെ അമ്മയുടെ നായര്. കോൺഗ്രസ് കേട്ടോ, കോൺഗ്രസ് ഓർമ്മയുണ്ടല്ലോ, കോൺഗ്രസ് താൻ നോക്കിക്കോ. ഓ
അല്ല, ഇയാളെന്തിനാ ഇടയ്ക്കിടയ്ക്ക് കോണ്ടസാ കോണ്ടസാന്ന് പറയണത്?
നമ്മൾ ഈ നാരായണ നാരായണ എന്ന് പറഞ്ഞ നാമം ചെല്ലാറില്ലേ, അതിന് പകരം ഇവൻ കോണ്ടസ കോണ്ടസ എന്ന് പറയുന്നു.
ആ, അപ്പൊ കോണ്ടസ എന്ന് പറഞ്ഞ ദൈവമാണല്ലേ? ആ, അല്ലേ, ചോദിച്ചോട്ടെ, ഈ പുരാണത്തിൽ ഈ കഥാപാത്രം ആരുടെ മകനായിട്ട് വരും?
പുരാണത്തിൽ ഈ കഥാപാത്രം പൂതനയുടെ അമ്മായിയമ്മയായിട്ട് വരും. പൂച്ചയ്ക്ക് എന്തടോ പൊന്നുരുക്കുന്നിടത്ത് കാര്യം.
അതിലിവിടെ എവിടെയാ പൂച്ച?
പൂച്ചേനെ നിനക്ക് കാണണ? വെറുതെ അല്ല നിന്റെ കണക്കൊക്കെ തെറ്റണേ.
എന്റെ കണക്കൂട്ടിൽ ഇതുവരെ തെറ്റിയിട്ടില്ല.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ? ദേ എന്റെ നഖം തൊട്ട് മുടി വരെ തീ പിടിച്ചിരിക്കുക. ഒറ്റയ്ക്ക് ഞാൻ കത്തില്ലാട്ടോ. നിന്റെ ഒരു കണക്ക് കൂട്ടല്.
കണക്ക് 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 ഈ പേപ്പർ.